എല്ലാവർക്കും GKയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പ്രശസ്തമായ സ്ഥലങ്ങളാണ് കേട്ടോ. പ്രശസ്തമായ സ്ഥലങ്ങൾ അത്യാവശ്യം എല്ലാ ഭാഗത്തെയും പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് തമിഴ്നാട് സംസ്ഥാനത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ ചുവടെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രം, രാമേശ്വരം, തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം, ചെന്നൈയിലെ മറീന ബീച്ച്, മഹാബലിപുരത്തെ തീരക്ഷേത്രം, കൊടൈക്കനാലിലെ തടാകം, Anamala tiger reserve, Nilgiri mountain railway line, ചിദംബരത്തിലെ നടരാജ ക്ഷേത്രം, മാമല്ലപുരത്തെ സ്മാരകങ്ങള് കേട്ടോ. മുകളിൽ പറഞ്ഞ സ്ഥലങ്ങൾ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏറ്റവും കൂടുതൽ ആഭ്യന്തര വിനോദസഞ്ചാരികളെ സ്വീകരിച്ചത് തമിഴ്നാടാണ് കേട്ടോ. 2020-ൽ ഏകദേശം 1.23 ദശലക്ഷം വിദേശ വിനോദസഞ്ചാരികളെ തമിഴ്നാട് സന്ദർശിക്കുകയും ഇത് വിദേശ വിനോദസഞ്ചാരികൾക്കിടയിൽ ഏറ്റവും ജനപ്രിയമായ രണ്ടാമത്തെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയും തമിഴ്നാടിനെ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഉത്തർപ്രദേശാണ്. ഹിന്ദുമതവും ബുദ്ധമതവും പിന്തുടരുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശിലെ ഏറ്റവും പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. പ്രയാഗ്രാജ് കുംഭമേള, വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം, വാരണാസിയിലെ സങ്കട് മോചന ക്ഷേത്രം, വാരണാസിയിൽ ഗംഗാ ആരതി, സാരനാഥ്, അതേപോലെ തന്നെ കുശിനഗർ, അയോധ്യ, വൃന്ദാവനം, താജ്മഹൽ, ആഗ്ര കോട്ട, ഫത്തേപൂർ സിക്രി, ദുദ്ധ നാഷണൽ പാർക്ക്, ഝാൻസി കോട്ട, ഓഖ്ല പക്ഷി സങ്കേതം, ആനന്ദ് ഭവൻ മ്യൂസിയം. 2020-ല് ആഭ്യന്തര വിനോദസഞ്ചാരികൾക്കിടയിൽ ഉത്തർപ്രദേശ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രണ്ടാമത്തെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് വന്നു. 2020-ല് ഉത്തർപ്രദേശ് സന്ദർശിച്ചത് 86 ദശലക്ഷം ആഭ്യന്തര വിനോദസഞ്ചാരികളും 0.89 ദശലക്ഷം വിനോദസഞ്ചാരികളുമാണ്. വിദേശ വിനോദസഞ്ചാരികളുടെ ഇടയിൽ ഉത്തർപ്രദേശ് മൂന്നാം സ്ഥാനത്തായിട്ടാണ് വരുന്നത്. അടുത്തത് കർണാടകയാണ്. ഇന്ത്യയിലെ ആഭ്യന്തര വിനോദസഞ്ചാരികൾക്കിടയിൽ വിനോദസഞ്ചാരത്തിന് ഏറ്റവും പ്രചാരമുള്ള മൂന്നാമത്തെ സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. കർണാടകയിലെ ഏറ്റവും പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ കർണാടകയാണ് പറയുന്നത്. ജോഗ് വെള്ളച്ചാട്ടം, ബന്ദിപ്പൂർ ദേശീയോദ്യാനം, നാഗർഹോള ദേശീയോദ്യാനം, ബന്നാർഘട്ട ദേശീയോദ്യാനം തുടങ്ങിയ ദേശീയോദ്യാനങ്ങൾ, കുദ്രേമുഖ്, അങ്കുംബെ, മടിക്കേരി, ഹംപിയിലെ പട്ടടക്കലിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ പോലുള്ള യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകള്, ഐഹോളിലും ബദാമിയിലും പാറ മുറിച്ച ക്ഷേത്രങ്ങള്, വേലൂരിലും ഹെലേബിലുമുള്ള ഹൊയ്സാല ക്ഷേത്രങ്ങള്, ശിവനസമുദ്ര വെള്ളച്ചാട്ടം, കാർവാർ, മാൽപേ, ഗോകർണ, മുരുഡേശ്വർ, മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ നിരവധി പ്രശസ്തമായിട്ടുള്ള ബീച്ചുകളുണ്ട്. കരകാല, മുടബിദ്രി, ശ്രാവണബെലഗോള എന്നിവ ജൈനമതം പിന്തുടരുന്ന പ്രധാന സ്ഥലങ്ങളാണ്. ശൃംഗേരി ക്ഷേത്രം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, ധർമ്മസ്ഥല ക്ഷേത്രം, കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം തുടങ്ങിയ ഹൈന്ദവ മതത്തിലെ നിരവധി പ്രധാന ക്ഷേത്രങ്ങളാണ് കേട്ടോ.
2020 ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ ഇടയിൽ ഏറ്റവും പ്രശസ്തമായ മൂന്നാമത്തെ വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു കർണാടക എന്ന് പറയുന്നത്. 2020 ഏകദേശം 77 ദശലക്ഷം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കർണാടക സംസ്ഥാനം സന്ദർശിക്കുകയാണ് ഉണ്ടായത്. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ആന്ധ്രാപ്രദേശാണ്. ഏകദേശം 70 ദശലക്ഷം, അതായത് 2020 മൊത്തം ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ 11.6% ആന്ധ്രാപ്രദേശ് സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആഭ്യന്തര വിനോദസഞ്ചാരികൾക്കിടയിൽ വിനോദസഞ്ചാരത്തിന് ഏറ്റവും പ്രചാരമുള്ള നാലാമത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ അടുത്തത് കൊടുത്തിട്ടുണ്ട്. തിരുമല തിരുപ്പതി ക്ഷേത്രം, വിശാഖപട്ടണത്തിലെ സിംഹാചലം ക്ഷേത്രം, അന്നവാരം ക്ഷേത്രം, ശ്രീകാളഹസ്തി, കനകദുർഗ ക്ഷേത്രം, നാഗാർജുനകൊണ്ട, അമരാവതി തുടങ്ങിയ ബുദ്ധമത കേന്ദ്രങ്ങൾ തുടങ്ങി നിരവധി പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. പ്രശസ്തമായിട്ടുള്ള ചില കുന്നുകളും താഴ്വരകളും Horsley Hills, Papi Hills, Araku Valley മുതലായവയാണ്. ബേലം ഗുഹകൾ, ഉണ്ടവല്ലി ഗുഹകൾ, ബോറ ഗുഹകൾ തുടങ്ങിയവയാണ് ഇന്ത്യൻ റോക്കറ്റ് വാസ്തുവിദ്യയെ സ്ഥിരീകരിക്കുന്ന പ്രശസ്തമായിട്ടുള്ള ഗുഹകൾ. അപ്പൊ നമ്മള് ഇത്രയും പറഞ്ഞത് ആന്ധ്രാപ്രദേശിനെ പറ്റിയാണ് കേട്ടോ. അടുത്തത് നോക്കാൻ പോകുന്നത് മഹാരാഷ്ട്രയാണ്. 2020 ഏകദേശം 1.26 ദശലക്ഷം വിനോദസഞ്ചാരികളാണ് മഹാരാഷ്ട്ര സന്ദർശിച്ചിട്ടുള്ളത്. ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളിൽ വിനോദസഞ്ചാരത്തിന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സംസ്ഥാനമായിട്ട് ഇത് മാറുകയും 2020 മൊത്തം വിദേശ വിനോദസഞ്ചാരികളുടെ 17.6% മഹാരാഷ്ട്ര സന്ദർശിക്കുകയും ചെയ്തു. 2020 ഏകദേശം 1.26 ദശലക്ഷം വിദേശ വിനോദസഞ്ചാരികൾ മഹാരാഷ്ട്ര സന്ദർശിക്കുകയും ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളെ വിനോദസഞ്ചാരത്തിന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സംസ്ഥാനമായിട്ട് ഇത് മാറുകയും ചെയ്തു. 2020 മൊത്തം വിദേശ വിനോദസഞ്ചാരികളിലെ 17.6% മഹാരാഷ്ട്ര സന്ദർശിക്കുകയാണ് ചെയ്തത് കേട്ടോ. മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് നമ്മളിനി അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത്. Okay, Gateway of India Mumbai, മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ്, മുംബൈയിലെ ശ്രീ സിദ്ധിവിനായക ഗണപതി ക്ഷേത്രം, മുംബൈയിലെ കോളംബ കോസെ, മുംബൈയിലെ ക്രോഫോർഡ് മാർക്കറ്റ്, ത്രയംബകേശ്വർ ജ്യോതിർലിംഗ് മന്ദിർ നാസിക് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭജ ഗുഹകൾ പൂനെ, അജന്ത ഗുഹകള്, എലിഫന്റ് ഗുഹകൾ, Tapoda, Andhari National Park, Sanjay Gandhi National Park, Shaniwar Wada, Pune നഗരത്തിലെ ചരിത്രപരമായിട്ടുള്ള കോട്ട മറാഠികൾ നിർമ്മിച്ചതാണ് കേട്ടോ. ലോഹഗഡ് കോട്ട ലോണാവാലയ്ക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. സിംഹഗഡ് കോട്ട, കൻഹേരി ഗുഹകള്, ലോണാർ തടാകം മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലെ ലോനാറിൽ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആഗാഖാൻ കൊട്ടാരം ഇവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഡൽഹിയാണ് നമ്മൾ നോക്കുന്നത്. വിദേശ ടൂറിസ്റ്റുകളുടെ സന്ദർശനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ഇന്ത്യയിലെ നഗരങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് ഡൽഹി എന്ന് പറയുന്നത്. ഇന്ത്യ സന്ദർശിച്ച മൊത്തം വിദേശ വിനോദസഞ്ചാരികളുടെ 9.5% 2020 ഡൽഹിയെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വരാൻ പോകുന്നത് ഡൽഹിയിലെ പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഏതൊക്കെയാണെന്നാണ് അടുത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളെന്ന്. ഇന്ത്യ ഗേറ്റ്, ദേശീയ യുദ്ധ സ്മാരകം, അക്ഷരധാം സ്മാരകം, അതേപോലെ തന്നെ രാഷ്ട്രപതി ഭവൻ, ഇന്ത്യൻ പാർലമെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും, അതേപോലെ തന്നെ ചെങ്കോട്ട, കുത്തബ് മിനാർ, ലോട്ടസ് ടെമ്പിൾ, ജുമാ മസ്ജിദ്, ഹുമയൂണിന്റെ ശവകുടീരം, Lodhi Garden, Purana Qila, Birla Mandir, Rajghat, National Rail Museum, National Zoological Park, National Gallery of Modern Art, Khan Market എന്നിവയാണ് നമുക്കിവിടെ വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ വരുമ്പോൾ പശ്ചിമ ബംഗാളിലെ പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ Victoria Memorial, Sundarban National Park, Indian Museum, Howrah പാലം, Darjeeling Himalayan Railway, Tiger Hill Darjeeling, Dakshineswar Kali ക്ഷേത്രം, Jaldapara National Park, Batasia Loop, Gorumara National Park, Science City, Kalighat, Belur Math, അതുപോലെ Yiga Choling Monastery, Zoological Park Darjeeling, Marble കൊട്ടാരം, ഈഡൻ ഗാർഡൻസ്. അതിന്റെ അടുത്തതായിട്ട് വരുന്ന ഇന്ത്യ സന്ദർശിച്ച വിനോദസഞ്ചാരികളിൽ 6.5% പേര് 2020-ല് പശ്ചിമ ബംഗാൾ സന്ദർശിക്കുകയും 2020-ല് 0.46 ദശലക്ഷം വിനോദസഞ്ചാരികള് പശ്ചിമ ബംഗാളിൽ സന്ദർശിക്കുകയാണ് ചെയ്തത് കേട്ടോ. അടുത്ത വരുന്ന രാജസ്ഥാനാണ്. ഇന്ത്യയിലെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് രാജസ്ഥാൻ. പ്രശസ്തമായിട്ടുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ അടുത്തതായിട്ട് കൊടുക്കുന്നുണ്ട്. രൺതംബോർ നാഷണൽ പാർക്ക്, ആംബർ കൊട്ടാരം, Hawa Mahal, City Palace Jaipur, Umaid Bhawan Palace Jodhpur, Mantar Mantar, അതേപോലെ Jaipandoor, Mehrangarh Fort Museum and Trust Jodhpur, Jal Mahal Jaipur, Jaisalmer കോട്ട, സരിസ്ക ടൈഗർ റിസർവ്, ചിറ്റോർഗഡ് കോട്ട, ജഗ്മന്ദിർ ഉദയ്പൂർ. കേരളത്തിൽ വരുമ്പം കേരളത്തിലെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും അല്ലെ? അപ്പൊ അതിനകത്ത് വന്നിരിക്കുന്നത് ബേക്കൽ കോട്ട, ബേക്കൽ ബീച്ച്, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ജഡായു ഭൂമിയുടെ കേന്ദ്രം, ശക്തൻ തമ്പുരാൻ കൊട്ടാരം, മുല്ലപ്പെരിയാർ അണക്കെട്ട്, അതേപോലെ തന്നെ ആറളം വന്യജീവി സങ്കേതം, ആറ്റുകാട് വെള്ളച്ചാട്ടം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അമ്പലപ്പുഴ, ലക്കം വെള്ളച്ചാട്ടം മൂന്നാർ, തുഷാരഗിരി വെള്ളച്ചാട്ടം കൊച്ചിയിൽ പലയിടത്തും, പൂക്കോട് തടാകം. ഇന്ത്യയിലെ പ്രശസ്തമായിട്ട് ടൂറിസ്റ്റ് സ്ഥലങ്ങൾ വടക്ക് കിഴക്കൻ ഇന്ത്യ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കേട്ടോ. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ രസകരമായിട്ടുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ അടുത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലെ പറയുമ്പം അരുണാചൽ പ്രദേശിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പാസിഘട്ട്, മെച്ചുക, സീറോ, തവാങ്. തവാങ് ശക്തമായ ബ്രഹ്മപുത്ര നദി സിയാങ് അല്ലെങ്കിൽ ദിഹാങ് എന്ന പേരിൽ പാസിഘട്ടിന്റെ താഴ്വരയിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. 1911-ല് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച അരുണാചൽ പ്രദേശിലെ ഏറ്റവും പഴയ പട്ടണമാണ് പാസിഘട്ട് എന്ന് പറയുന്നത്. അസമിൽ വരുമ്പം അസമിലെ ഏറ്റവും പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ കൊടുക്കുമ്പം ശിവസാഗറാണ്. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലെ പ്രധാന നദികളിൽ ഒന്ന്. ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ഒഴുകുകയും അതേപോലെ തന്നെ കാമാഖ്യ ക്ഷേത്രം.
കാമാഖ്യ ക്ഷേത്രം ഇതില് വരികയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് കാസിരംഗ നാഷണൽ പാർക്ക്. ഇതൊരു ലോകം പരിചയപ്പെട്ട സ്ഥലമാണ്. കടുവകളുടെ സാന്ദ്രത ഏറ്റവും കൂടുതലാണ് ഇവിടെ. ലോകത്തിലെ ഒറ്റക്കൊമ്പുള്ള കാണ്ടാമൃഗത്തിന്റെ 2/3 ഭാഗവും ഇവിടെയുണ്ട് കേട്ടോ. ത്രിപുരയാണ് അടുത്തത് പറയുന്നത്. ത്രിപുരയിലെ ഏറ്റവും പ്രശസ്തമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് നമ്മൾ അടുത്ത് കൊടുക്കുന്നത്. എന്താണ്? ഉജ്ജയന്ത കൊട്ടാരം, രുദ്രസാഗർ തടാകം, ത്രിപുര സുന്ദരി ക്ഷേത്രം, ഉനക്കോട്ടി എന്നിവയാണ് നമ്മൾ ത്രിപുരയിൽ കൊടുക്കുന്നത്. അടുത്തത് സിക്കിമാണ്. സിക്കിമിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് അരിതാർ കേട്ടോ. അരിതാർ, റംടെക്, ചാങ്കു തടാകം, ഗാങ്ടോക്ക്, മിസോറാം. മിസോറാമിലെ തീർച്ചയായും സന്ദർശിക്കേണ്ട ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മൾ അടുത്തതായിട്ട് കൊടുക്കുന്നുണ്ട്. വന്താങ് വെള്ളച്ചാട്ടം, കുംഹിങ്ക്, തെൻസാർ, ഐസ്വാള്, നാഗാലാൻഡ്. നാഗാലാൻഡിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് നമ്മൾ അടുത്ത് കൊടുക്കുന്നത്. ഏതൊക്കെയാണ്? മോകോക്ചിങ്, ഫുത്സോരോ, വോക്ക, ഖൊനോമ, മണിപ്പൂർ. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് Khwairamband Bazar, IMA market, Moirang, Loktak തടാകം കേട്ടോ. മേഘാലയയിൽ വരുമ്പം മൗലിനോ, ചിറാപുഞ്ചി, ഷില്ലോങ് മേഘാലയയുടെ തലസ്ഥാനമാണ്. കിഴക്കിന്റെ സ്കോട്ട്ലൻഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. സ്ക്രഡ് ഗ്രോവ്, ഡോക്കി ബന്ധപ്പെട്ട കണ്ണികളാണ്. United Nations World Tourism Organization അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കുമായിട്ടുള്ള UPSC കുറിപ്പുകളാണ് കേട്ടോ. ഒരു പൈതൃക പദ്ധതി സ്വീകരിക്കുക, ടൂറിസം മന്ത്രാലയം നിർവചനം, നേട്ടങ്ങൾ ഇവയാണ് പ്രവർത്തനത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. സ്വദേശ് ദർശൻ നടത്തി പദ്ധതി, ടൂറിസം മന്ത്രാലയത്തിന്റെ തീം അടിസ്ഥാനമാക്കിയുള്ള ടൂറിസ്റ്റ് സർക്യൂട്ടുകൾ. ദേശീയ ടൂറിസം ദിനം ജനുവരി 25. നമ്മൾ UPSC കുറിപ്പുകളായിട്ടാണ് പറയുന്നത് കേട്ടോ. അടുത്തത് വിനോദസഞ്ചാരത്തെ കുറിച്ചുള്ള 500-ൽ പരം വരുന്ന വാക്കുകളുടെ ഉപന്യാസങ്ങള്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന സംസ്ഥാനങ്ങള്, ഏറ്റവും കൂടുതൽ ആഭ്യന്തര വിനോദസഞ്ചാരികളെ എടുത്തത് തമിഴ്നാട്ടിലും വിദേശ സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ എത്തുന്നത് മഹാരാഷ്ട്രയിലുമാണ്. ഇന്ത്യയിലെ നമ്പർ 1 ടൂറിസ്റ്റ് സ്ഥലം ഏതാണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ആഗ്രയിലെ താജ്മഹൽ ഇന്ത്യയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും മുൻപന്തിയിലാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. നമ്മളിതിനകത്ത് ദേശീയ ടൂറിസം പോലെ UPSCയുടെ ചോദ്യങ്ങളാണ് നമ്മൾ ബാക്കി താഴോട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ പറയുന്നത്. എല്ലാ അത്യാവശ്യമുള്ള ജില്ലകളെയും സംസ്ഥാനങ്ങളെയും വെച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം.